നമ്മൾ കഴിക്കാതിരുന്ന പോയാൾ മടങ്ങി വരുവോ? ഒരുപക്ഷെ അദ്ദേഹം മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കൊക്കെ ജീവിക്കാതിരിക്കാൻ പറ്റുമോ?
സാറേ പ്ലീസ്, ഞങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ കൂടി കഴിയില്ല. അച്ഛനില്ലാഞ്ഞിട്ട് ശ്വാസം മുട്ടുന്നത് പോലെയാ.
അമ്മായിപ്പനല്ലയോ?
അച്ഛൻ, എന്റെ സ്വന്തം അച്ഛൻ. അതൊന്നും പറഞ്ഞ ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ശ്രീയേട്ടാ.
ആ, എന്നാ കൊച്ചിനെ നീ ആധാർ കാർഡ് നോക്കിയേ. മക്കളെ, അതിലെ പേരൊന്ന് വായിച്ചേ.
ഈട്ടിത്തറയിൽ
ഈട്ടിത്തറയിൽ
ചാണ്ടിക്കുഞ്ഞ്.
ആ ചേട്ടായിയേ, അപ്പ അത് നമ്മുടെ അച്ഛനല്ലേ? കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും അദ്ദേഹത്തിന്റെ ഫോട്ടോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ കേസ് വളരെ ഗൗരവമായി തന്നെ നമ്മൾ എടുക്കും. ചേട്ടത്തിയെ, ചേട്ടത്തിയുടെ അച്ഛനെ നമ്മൾ തിരിച്ചു തന്നിരിക്കും. മൂപ്പില നമ്മളെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി അവിടെ മാറി നിൽക്കുന്നതാ. ചേട്ടായി.
ആയിക്കോട്ടെ അമ്മാവ.
നീ എന്തോന്നാ വിളിച്ചത്? എടാ, നിന്നേക്കാൾ രണ്ടോണം കുറച്ചുണ്ടവനാ 8 പാക്ക് ഉണ്ണിത്താൻ. നീ എന്നെ അമ്മാവാന്ന് വിളിച്ച് ഭരിപ്പിക്കരുത്. നിന്റെ പേര് തോന്നണേ.
ഓമനെ കുട്ടൻ.
പക്ഷെ നിന്റെ മുഖത്ത് രോമനത്വം കാണുന്നില്ലല്ലോ.
അതെ.
എടാ, നിന്റെ വണ്ടിയിൽ എന്തിനാ മീറ്റർ വെച്ചേക്കുന്നത്?
ഓ, അതൊരു അലങ്കാര വസ്തുവായിട്ട് വെച്ചിരിക്കുക. പെട്രോളൊക്കെ വലിയ വിലയില്ലയോ നീ?
അതിന് ഞാനോടാ വില കൂട്ടിയത്. ഇവിടെ വരാൻ 100 രൂപയുടെ ഓട്ടമേ ഉള്ളൂ. നിനക്ക് ഞാനൊരു 100 രൂപ തരും.
അപ്പൊ ഞാൻ തിരിച്ചു പോട്ടെ?
എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. നീ ആ വണ്ടി എവിടെയെങ്ങാനും ഒതുക്കിയിട്ടേരെ.
നിങ്ങളോടെ ദൈവം ചോദിക്കും കൊച്ചാ.
അത് ശരി. അപ്പൊ നിമിഷം നേരം കൊണ്ട് അമ്മാവൻ കൊച്ചച്ഛനായോ?
ദേ, നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയ ഓട്ടോ ഇടിച്ച് കൊല്ലിഞ്ഞ്.
ഇൻഷുറൻസ് ഉണ്ടോ?
പിന്നെ
നീ സൗകര്യം പോലെ ചെയ്യ്, പിള്ളേർക്ക് 10 കാശ് കിട്ടും.
100 കൊടു, 100 കൊടു. അത്രയൊന്നും വേണ്ട. അയ്യോ, 100 രൂപ.
പോടാ പോടാ. ലക്ഷ്മിക്കുട്ടിയേ, മക്കളെ ലക്ഷ്മിക്കുട്ടിയേ,
എന്തോ ദാ വരുന്നോ? ആഹാ, കൈ നിറ മെനക്കേടും കൊണ്ട് വന്നിരിക്കുവാന്നല്ലോ മൂപ്പീന്ന്. അല്ല, ഒരു പടം മുഴുവനും ഉണ്ടല്ലോ.
കടമല്ലടി, കാശ് കൊടുത്ത് വാങ്ങിയതാ.
ആ, അല്ല, ഇതെന്തോന്ന് കേക്കോ?
നീ ഇപ്പൊ കേക്കണ്ട. എടി, ഉച്ചയ്ക്ക് കേക്ക് മുറിക്കണം, പായസം വയ്ക്കണം.
അതിനോട് ആരെങ്കിലും ചത്താ?
അല്ല, നിന്റെ വീട്ടിൽ അങ്ങനെ ആയിരുന്നു. നിന്റെ തന്ത ശത്രുഘ്നം പിള്ള ചത്തപ്പോ കേക്ക് മുറിച്ച് ആഘോഷിക്കുമായിരുന്നു.
ദേ മൂപ്പീനെ, എന്റെ തന്തയ്ക്ക് പറഞ്ഞാലുണ്ടല്ലോ.
എന്താടി
അല്ല, ഇതെന്തോന്ന് നെറ്റിയില് കാക്കതൂറിയ കളസോ?
കളഭം? അല്ല, പാവാട.
അല്ല, അച്ഛനിതെന്ത് പറ്റിയെന്ന്?
എടി കൊച്ചെ, ഇന്നെന്റെ മരുമോളുടെ ജന്മദിനമാ. മീനത്തിലെ അശ്വതി. രാവിലെ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി അവളുടെ ദീർഘായുസിന് നന്മയ്ക്ക് വേണ്ടിയുള്ള നേർച്ചകളൊക്കെ ചെയ്തു. നീ രാവിലെ കുളിച്ചാടി.
ഞാൻ കുളിക്കാതെ അടുക്കള കയറില്ലെന്ന് മൂപ്പീന്ന് അറിഞ്ഞൂടെ?
എന്നാ വാ, വാടി വാടി കൊച്ചേ.
നീ ഒരു 170 വർഷം ജീവിച്ച് നരച്ച് കുരച്ച് പണ്ടാരം അടങ്ങി പോട്ടെ.
പോടെ അച്ഛാ.
എന്താടി നിന്റെ കണ്ണു നിറഞ്ഞേ?
ഏയ് ഒന്നുമില്ല, സത്യമായിട്ടും ഞാൻ ഓർത്തതേ ഇല്ല എന്നത്തെ പോലെ അങ്ങനെ ഒരു ദിവസം. പക്ഷെ എന്റെ അച്ഛനുണ്ടല്ലോ, എന്റെ അച്ഛൻ മറന്നില്ല.
മക്കളെ, ആ കഴിവരുടെ മോന്മാർ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോ നമുക്ക് കിടുക്കണം. ദേ പായസത്തിനുള്ള വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കേക്ക് ഇച്ചിരി വില കൂടിയതാ.
ആണോ?
പക്ഷെ അതിന്റെ പേരൊരു കുഴപ്പം പിടിച്ചതാ.
കുഴപ്പം പിടിച്ച പേരാ? അതെന്തോന്ന് പേരാ?
അത് ഈ പെണ്ണുങ്ങളോട് പറയാൻ പറ്റത്തില്ല.
അതെന്താ പെണ്ണുങ്ങളോട് പറയാൻ പറ്റാത്തൊരു പേര്?
അതേ, അത് പിന്നെ മൂഞ്ചോന്ന്.
ആ മാറ അങ്ങോട്ട്. ഈശ്വരാ, വാങ്ങിച്ചോ വാങ്ങിച്ചോ കേക്ക്.
മര്യാദ കേട്. ആ കടയിൽ നിന്ന് ഹിന്ദിക്കാരൻ ചെറുക്കൻ പാച്ചോ പൂച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് അങ്ങനെ തോന്നിയത്. ഞാൻ പറഞ്ഞു എന്റെ മരുമോളുടെ ജന്മദിനമാ, നല്ലത് തന്നെ വേണമെന്ന്. ഇതിലും കൂടിയതുണ്ടെന്ന് അവൻ.
ആണോ?
ഞാൻ പറഞ്ഞു ഒരുപാട് കൂടണ്ട പെണ്ണ് അഹങ്കരിക്കുമെന്ന്. നീ എന്താടി പണ്ടം കണ്ട വെരിച്ചാടിയെ പോലെ നിൽക്കുന്നേ?
അല്ല, എന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ പെരിച്ചാഴി എനിക്കാരാ?
നിന്റെ നായരുടെ തന്ത അമ്മായി അച്ഛൻ.
അല്ല, എന്റെ അച്ഛൻ, എന്റെ സ്വന്തം അച്ഛൻ.
അയ്യേ, ഞാൻ നിനക്കൊരു സാരി വാങ്ങി. നിനക്കിഷ്ടപ്പെടുവെന്നറിയില്ല, എനിക്ക് ബോധിച്ച കളറും കാര്യങ്ങളും ഒക്കെയാ.
ഇപ്പൊ കുഞ്ഞിച്ചാനെ, നിങ്ങൾ എന്നെ